യു ഡി എഫ് സ്ഥാനാർത്ഥി പൊന്നാനിയിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും നിലവിൽ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് പാർട്ടി തീരുമാനിച്ചിട്ടില്ലെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam പറഞ്ഞു. ചങ്ങരംകുളത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പി സി ജോർജ് പോകാൻ ബാക്കിയുള്ള ഏക പാർട്ടിയായിരുന്നു ബി ജെ പിയെന്നും എത്ര ദിവസം ബി ജെ പിയിൽ നിൽക്കുമെന്നത് കണ്ടറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗ് എത്ര സീറ്റിൽ മത്സരിക്കുമെന്നത് യു ഡി എഫിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും സമസ്തയുമായി യാതൊരു പ്രശ്നവുമില്ല, എല്ലായ്പ്പോഴും പോലെ ഊഷ്മള ബന്ധമാണെന്നും പി എം എ സലാം പറഞ്ഞു.
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പൊന്നാനിയിലുണ്ടാവും. അത് ആരായിരുന്നാലും വൻ ഭൂരി കഴിഞ്ഞ കാലത്തെ ഭൂരിപക്ഷം രണ്ട് ലക്ഷത്തിലേറെയാണ്. അ- അതിലേറെ ഭൂരിപക്ഷത്തിന് ജയിക്കുകയും ചെയ്യും.
നിലവിലെ എം പി തന്നെ തുടരുന്നുണ്ടോ?
അതൊന്നും പാർട്ടി തീരുമാനിച്ചിട്ടില്ല. പാർട്ടി തീരുമാനിച്ചാൽ അറിയിക്കും.
പി സി ജോർജ് ബി ജെ പിയിലേക്ക് എന്നുള്ളൊരു വാർത്തയാണെന്ന് വന്നത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
എന്റെ അറിവ് ശരിയാണെങ്കിൽ അയാൾ ഇനി പോകാൻ ആ ഒരു പാർട്ടി മാത്രമേ ബാക്കിയുള്ളൂ. അതും കൂടി അയാൾ പൂർത്തിയായി കഴിഞ്ഞു. എത്ര ദിവസത്തിനാന്ന് കൂടി ചോദിക്കണം പോകുമ്പോൾ.
മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റ് ചോദിക്കുന്ന പറയുന്നുണ്ട് ലോക്സഭ തെരഞ്ഞെടുപ്പിൽ.
മുസ്ലിം ലീഗ് ആരുടെയും ചോദിക്കുകയോ ആരെങ്കിലും തരികയൊന്നുമില്ല. യു ഡി എഫിൽ ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യും. ഓരോ പാർട്ടി എത്ര സീറ്റുകൾ മത്സരിക്കണം സമവായത്തിലൂടെ, ഐക്യത്തിലൂടെ, സമാധാനത്തിലൂടെ തീരുമാനിക്കും. അത് ജനങ്ങളെ അറിയിക്കും. ഇപ്പൊ തീരുമാനമായിട്ടില്ല, ചർച്ചകൾ നടന്നു വരികയാണ്.
തെരഞ്ഞെടുപ്പിൽ നേരിടാൻ പാർട്ടി സന്നദ്ധമാണ്.
എപ്പോഴോ സജ്ജല്ലേ. യു ഡി എഫിൽ ജില്ലാ കൺവീനർ സജീവമായിട്ട് നിൽക്കുന്നു. പിന്നെന്താ പ്രശ്നം?
സമസ്തയും ലീഗുമുള്ള പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും.
ഒരു പ്രശ്നമില്ല. വെറുതെ ആളുകൾ ശത്രുക്കൾ ഉണ്ടാക്കുന്നതാണ്. ഒരുമിച്ച് സഹകരിച്ച് കഴിഞ്ഞ കാലത്തെ പോലെ മുന്നോട്ട് പോകും.